കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നടി ശിൽപ ഷെട്ടിയുടെയും ഭർത്താവ് രാജ് കുന്ദ്രയുടെയും തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടി ഇ ഡി. നടപടി കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ്. ക്രിസ്റ്റീന അച്ഛന ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ക്രിസ്റ്റീന, ഈ കള്ളപ്പണ ഇടപാടിലേക്ക് വരുന്നതിന്റെ പശ്ചാത്തലം എന്താണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗുഡ് ആഫ്റ്റർനൂൺ സുഹൈൽ. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു ബിറ്റ്കോയിൻ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇ ഡിയുടെ നടപടി. രണ്ടായിരത്തി പതിനേഴിൽ സിംഗപ്പൂർ ആസ്ഥാനമായ വേരിയബിൾ ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിലൂടെ ആറായിരത്തി അറുന്നൂറ് കോടി രൂപ നിക്ഷേപകരിലൂടെ ബിറ്റ്കോയിൻ രൂപത്തിൽ സമാഹരിച്ചു. യുക്രൈനിൽ ഒരു ബിറ്റ്കോയിൻ മൈനിങ് ഫാം സ്ഥാപിക്കാം, അതിലൂടെ പ്രതിമാസം പത്ത് ശതമാനം റിട്ടേൺ കിട്ടും എന്ന വാഗ്ദാനം നൽകിയാണ് രാജ് കുന്ദ്രയും മറ്റു പ്രതികളും നിക്ഷേപകരിൽ നിന്ന് ഈ പണ സമാഹരണം നടത്തിയത്. എന്നാൽ പത്ത് പൈസ ഈ കേസിൽ നിക്ഷേപകർക്ക് നൽകാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് ഈ കേസിന് ആധാരം. ഈ രാജ് കുന്ദ്രയ്ക്ക് പുറമെ അമിത് ഭരദ്വാജ്, അദ്ദേഹം മരിച്ചു അല്പ മാസങ്ങൾക്ക് മുമ്പ്, അജയ് ഭരദ്വാജ്, മഹേന്ദ്ര ഭരദ്വാജ്, നിതിൻ ഗൗർ, അതുപോലെ തന്നെ സിംബി ഭരദ്വാജ്, ഇത്രയും പേരാണ് ഈ കേസിലെ പ്രതികൾ. ഇതിൽ നിതിൻ ഗൗറിനെയും സിംബി ഭരദ്വാജിനെയും കഴിഞ്ഞ ഡിസംബറിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മഹേന്ദ്ര ഭരദ്വാജും അതേപോലെ തന്നെ അജയ് ഭരദ്വാജും ഇപ്പോഴും ഒളിവിലാണ് ഈ കേസിൽ. ഇപ്പോൾ ഈ ശിൽപാ ഷെട്ടിയുടെ ജൂഹുവിലുള്ള ഫ്ളാറ്റ്, അതേപോലെ തന്നെ പൂനെയിലുള്ള രാജ് കുന്ദ്രയുടെ ബംഗ്ലാവ്, അദ്ദേഹത്തിന്റെ ഓഹരികൾ, ഇതൊക്കെയാണിപ്പോൾ ഇ ഡി താൽക്കാലികമായി കണ്ടുകെട്ടിയിരിക്കുന്നത്. പീയൂഷ് പട്ടേൽ എന്ന ഇവരുടെ അഭിഭാഷകന്റെ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പ്രഥമ ദൃഷ്ട്യാ യാതൊരു കാരണത്തിലും രാജ് കുന്ദ്രയ്ക്കെതിരെ കേസെടുക്കാൻ നടപടിയില്ല എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അതേപോലെ തന്നെ ശിൽപാ ഷെട്ടിയും രാജ് കുന്ദ്രയും പറയുന്നത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ തങ്ങൾക്ക് നീതി നൽകും എന്നാണ്. ഈ ഒരു രീതിയിലുള്ള പ്രതികരണമാണ് ഏറ്റവും പുതിയതായി ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്.
ശരി, ക്രിസ്റ്റീന ആചാര്യാണ് വാർത്ത വിശദാംശം നൽകിയത്. തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ സ്വത്തുവകകളാണ് താൽക്കാലികമായി ഇ ഡി കണ്ടുകെട്ടിയത്.